ഹായ് ഫ്രണ്ട്സ്, മുത്തു ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ കൂടെ ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട് തൈ വയ്ക്കുന്നതാണ്. രണ്ട് വെട്ട് വെട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ തൈ ഇവിടെ വയ്ക്കാം. പിന്നെ ഇത് ഇങ്ങനെയാണോ ചെയ്യണമെന്നുള്ളതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അറിയാമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇനി നമുക്ക് ഇങ്ങോട്ട് കേട്ടാ ആണല്ലേ ഈ സൈഡ് തന്നെ കേട്ടാ വയ്ക്കേണ്ടത്. കുറച്ച് കാടൊന്ന് പിന്നിക്കളഞ്ഞിട്ട് മതി, നമുക്കൊന്ന് വയ്ക്കാം. ബാക്കി പണികളൊക്കെ നമുക്ക് കുറേശ്ശെ ചെയ്യാം. ഈ ഒരു തൈ നമുക്കിവിടെ വയ്ക്കാം. ഇതെങ്ങനെയാണ് വളമിടണ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത ഭാഗത്ത് വയ്ക്കുന്നത് നമുക്ക് കുറച്ച് കാടൊന്ന് പിന്നിക്കളഞ്ഞിട്ട് ആ ഭാഗത്ത് നമുക്ക് ഒരു തൈ കൂടെ ഒന്ന് വയ്ക്കാം. കാടൊന്ന് പറിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു തൈ ഒന്നെടുത്ത് വച്ചാലോ? അങ്ങനെ ഒന്ന് വയ്ക്കാം. ഞാൻ വയ്ക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ആദ്യം നമ്മൾ ഈ വിളയൊന്ന് പറിച്ചായിരുന്നു, പറിച്ച് വൃത്തിയാക്കി നിങ്ങളുടെ വാഴ ഇടുന്ന കാര്യമൊക്കെ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ, അതൊന്ന് കാണിച്ചേട്ടാ.
ഏത്തനാണ് കേട്ടോ. ഇത് നമ്മൾ ഏത്ത 20 മൂട് നമ്മൾ ഇവിടെ ഈ സൈഡിൽ വെച്ച് ഇവരിപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. എന്നാ ഇനി ഒന്ന് വളമിട്ട് പറിച്ച് അളച്ചു കൊടുക്കാം. അതുപോലെ ആ ഭാഗത്ത് നമ്മൾ കുറച്ച് രസകദളി വെച്ചിട്ടുണ്ട്. അതും 20 എണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊരു 4 എണ്ണം പൊടിക്കാനുണ്ട് ഇനി. അപ്പോൾ നമുക്കിന്ന് ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അതുപോലെ ഈ മാവ് നട്ട് കുറേ കാലം വരെ കായ്ക്കാതെയൊക്കെ ഇരുന്ന് പിന്നെ ചേട്ടൻ മോതിര വളയമൊക്കെ ഇട്ട് കായ്ച്ച് നല്ല ശരിക്കും കായൊക്കെ വന്നു. അപ്പോഴത്തേക്ക് താണ്ട പ്ലാവ് വന്ന് ഇടിച്ച് അപ്പുറ വശത്ത് ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇടിച്ച് നാശമാക്കി. അതുപോലെ നമുക്കുണ്ടാ നിൽക്കുന്ന മാവ് അത് പൂക്കണതേ ഉള്ളൂ. പക്ഷെ അത് കായ്ക്കുന്ന കാര്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് 4 വർഷമായ ജാതിയാണ്. നമ്മൾ നട്ടിട്ട് 4 വർഷമായി. പക്ഷെ അത് ഇപ്പോൾ അവൻ നമുക്ക് കാ തന്നിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. ഇപ്പോൾ ചെറിയ പൂവുകളുണ്ട്. അതിന് മുന്നേ ആദ്യം ഇപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചതാണ്. കണ്ട കൺമണിമാരാണ് ആദ്യത്തെ. അതുപോലെ തന്നെ ഇതാണ്ടാ നിൽക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ചെറിയ പൂവൊക്കെ വീണ്ടും നിൽക്കുന്നുണ്ട്. ദാണ്ട ദാണ്ട പൂ നോക്ക് നിന്ന് കാണിച്ചാണ്. കണ്ടാ പൂ നിൽക്കണേ, ചെറിയ പൂ നിൽക്കുന്നുണ്ട്. അതുപോലെ അടി സൈഡിൽ ഇതാ ഇത് ഈ കാ കണ്ട 4 വർഷം ആയതാണ് നമ്മളാ ഈ ജാതി നട്ടത്. അതിനിതാ ഇവിടെ അവിടെ ഒരു കാ നിൽപ്പുണ്ട്, അത് കാണാൻ പറ്റുമോ? ഉണ്ട്. തൽക്കാലം നമുക്ക് ഇത്രയും കാണിച്ചാൽ മതി അല്ലേ? ബാക്കിലൊക്കെ കായുണ്ട്. അപ്പോൾ ഈ ഇലയുടെ ഇടയിൽ കൂടെ ഒന്ന് കാണിക്കാൻ നമ്മൾ മൊബൈൽ വെച്ചല്ലേ പിടിക്കുന്നത്, അപ്പോൾ കാണിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഇവിടെ ഒന്ന് വന്ന് ഇവിടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്. ഇത് കണ്ട, ഇത് കണ്ട സുന്ദര കുട്ടപ്പൻ. അതുപോലെ ഇതാ നിൽക്കുന്ന കാ ഉണ്ടല്ലേ, അതിന്റെ ഇപ്പുറം ചെറിയ പൂവൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇനി അവൻ കായ്ക്കും എന്നുള്ളതാണ്. അതുപോലെ ഇതാണ്ട രസകദളി വാഴയാണ്. നമ്മളിപ്പോൾ ഈ കരയിൽ വെച്ചേക്കുന്ന 20 രസകദളിയാണ്. അതിൽ 4 എണ്ണേ പൊടിക്കാനുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊന്ന് കാണിക്കാം കേട്ടോ വരിയെ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ, കൂടുതലും ദീർഘിപ്പിക്കില്ല, അവിടെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. കണ്ട ഇത് കണ്ടേ, ഇത് കുളം. അപ്പോൾ ഇതിനെ ഞങ്ങൾ കുറച്ച് സിലോപ്പിയൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവന്മാരൊന്നും കാണാൻ പറ്റില്ലെങ്കിലും തീറ്റിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ആഹാര ഫുഡ് കൊണ്ടുവന്ന് ഇപ്പോൾ ഇട്ടിരുന്നെങ്കിൽ ഇവന്മാരെ കാണാമായിരുന്നു, സിലോപ്പിയന്മാരെ. നമ്മളൊരു ചെറിയൊരു കൃഷി അങ്ങനെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ കൃഷികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.